കുഞ്ഞു തരത്തില്ലേ? കുഞ്ഞുവച്ച് തരത്തില്ല. ഞാൻ വിളിച്ചിട്ട് വന്നില്ലല്ലോ. ഞാൻ വിളിച്ചിട്ട് വന്നില്ലല്ലോ. വരാം കുഞ്ഞ. ഇത് വെച്ചോ, ഇത് നാളെ കഴിക്കാം, ഇത് ഇന്ന് കഴിക്കാം. കൊണ്ടുവന്നില്ലല്ലോ, കൊണ്ടുവന്നു.
ആര് കൊണ്ടുവരാ?
മാമിയോ മാമനോ കൊണ്ട്.
ആ, ഇടയ്ക്ക് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് കൊണ്ടുവരുന്നു.
എന്നാക്കളെ അമ്മ എന്ത്?
മടിയാ, കുളിക്കുന്നു. മടിയായിരുന്നു പോകാനാ.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി വന്നു. ഇന്ന് പാല് മാത്രമേ മേടിച്ചുള്ളൂ സൂപ്പർ മാർക്കറ്റിൽ. പിന്നെ കുഞ്ഞിന് ഒരു ക്രാക്ക് ജാക്കിൻ്റെ ബിസ്ക്കറ്റും ഒരു ലിറ്റിൽ ബൈറ്റ്സും വാങ്ങിച്ചു. ഒരെണ്ണം മോനുകുട്ടൻ. പിന്നെ ഇന്ന് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരു അഞ്ജുവിനെ കണ്ടു കേട്ടോ. അഞ്ജു പന്തളത്തുള്ളതാണ്. അപ്പോൾ ഒത്തിരി സ്നേഹത്തോടെ വന്ന് മിണ്ടിയിട്ടൊക്കെ പോയി. പിന്നെ അഞ്ജു ഉണ്ടായിരുന്നു, മോളും ഉണ്ടായിരുന്നു. കുഞ്ഞു ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ അവരെവിടെയോ എന്തോ ആവശ്യത്തിന് ഇവിടെ വന്നപ്പം എന്നെ കണ്ടുകൊണ്ട് അവിടോട്ട് വന്ന് എന്നോട് മിണ്ടിയിട്ടൊക്കെ പോയി. ഒത്തിരി സന്തോഷം. പിന്നെ ഇപ്പം ആണെങ്കിൽ ഇങ്ങോട്ട് വരുന്ന വഴിക്കൊക്കെ നമ്മളോട് പലരും വളരെ പരിചിതമായിട്ടുള്ള ചിരി സമ്മാനിക്കാറുണ്ട്. അപ്പോഴെനിക്കറിയാം നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരാണ് എന്നുള്ളത്. അപ്പോൾ എനിക്ക് മനസ്സിലാകും കേട്ടോ. അങ്ങനെ കാണുമ്പോൾ പോലും എനിക്ക് ചിരി സമ്മാനിക്കുന്ന എൻ്റെ ചക്കര മുത്തുമണികളോടെല്ലാം സ്നേഹം അറിയിക്കുന്നു കേട്ടോ. ഇന്ന് ഇങ്ങോട്ട് വന്ന വഴിക്കും ഒരു കുട്ടി എന്നെ ചിരിച്ചൊക്കെ കാണിച്ചു. അപ്പം ഞാനൊരു ഹോണൊക്കെ അടിച്ചിട്ട് ഇങ്ങോട്ടിങ്ങ് പോരുന്നു. അപ്പം എല്ലാവരോടും സ്നേഹം. പിന്നെ എന്താ പറയുന്നത്, ഇതൊന്നും നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളല്ലേ. നമ്മളിങ്ങനെയൊക്കെ തിരിച്ചറിയപ്പെടുമെന്നോ, നമുക്ക് അപരിചിതമായ മുഖങ്ങളിൽ നിന്ന് നമുക്ക് ചിരി കിട്ടുമെന്നോ സന്തോഷം കിട്ടുമെന്നോ നമ്മൾ വിചാരിച്ചിട്ടില്ലാത്ത കാര്യമാണ്. അപ്പോൾ അതൊക്കെ ദൈവം തന്ന അനുഗ്രഹങ്ങളാണ്. പിന്നെ മുറ്റത്ത് നിറച്ച് കരിയിലയാണ്. അപ്പോൾ ഈ ഫ്രണ്ടിലത്തെ മുറ്റം മാത്രം ഒന്ന് പെട്ടെന്നൊന്ന് തൂത്തിട്ടിട്ട് ഞാൻ ഒന്ന് കുളിച്ചിട്ട് പോയി മോനുകുട്ടനെ വിളിച്ചിട്ട് വരാം. മോനുകുട്ടൻ ഓക്കെ ആയി കേട്ടോ. അപ്പം ഇന്ന് ട്യൂഷന് പോകുന്നില്ലെന്നൊക്കെ പറഞ്ഞെന്നാലും പോയിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് കുളിച്ച് മുറ്റം ഒന്ന് തൂത്ത് കുളിച്ചിട്ട് പോയി മോനുകുട്ടനെ വിളിച്ചോണ്ട് വരാം. അടുക്കള ഞാൻ ജോലികളൊന്നുമില്ല. ചോറ് അരി തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. കറികൾ ഇന്നലെ ഞാൻ വെച്ച ചൗ ചൗ കറി വെച്ചത് ഇരിപ്പുണ്ട്, മറ്റേ ഫ്രൈ ഇച്ചിരി ഇരിപ്പുണ്ട്. അതൊക്കെ ഇന്ന് നമ്മൾ ക്ലോസ് ചെയ്യും. അപ്പോൾ ഞാൻ എളുപ്പം എൻ്റെ പണി തീർത്തിട്ട് കുളിച്ചിട്ട് മോനുകുട്ടനെ വിളിച്ചോണ്ട് വരാം കേട്ടോ.
ദേ കണ്ടോ, മുറ്റം നിറച്ച് കരിയില. ഇവിടെ മാത്രം ഒന്ന് പെട്ടെന്നൊന്ന് തൂത്തിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചേ.
ചേച്ചി ഇത് നീല കളറോ?
ആ, എനിക്ക് എൻ്റെ നീലയുണ്ട്.
ഇത് മേടിച്ച അവൻ എന്താ മേടിച്ച ചിരി വരും.
ആ.
Hello mister Pereira.
മുത്ത് കൊണ്ട് തന്നതാ.
ഇങ്ങോട്ട് തിരിഞ്ഞേ.
എങ്ങനെയുണ്ടോ നോക്കാം. എങ്ങനെയുണ്ട് മിസ്റ്റർ പെരേര? ഇഷ്ടപ്പെട്ടു? മറ്റേ സാധനം എന്താ വെച്ചിങ്ങനെ, എന്തോ അതിന്റെ പേര്?
സിഗരറ്റ്.
ഓ, സിഗരറ്റിന്റെ ഒരു പേരുണ്ട്, ഈ പിള്ളേരൊക്കെ വലിക്കുന്നത്.
ആ ബീഡി. പുകക്കുഴല്.
ഇനിയിപ്പോ അല്ലല്ല, വേറൊരു പേരുണ്ട് അതിന്.
സിഗരറ്റ്.
പുകക്കുഴല്.
അതുകൂടൊക്കെ വേണം നമുക്ക്.
കുഞ്ഞ എങ്ങനെയുണ്ട് കുഞ്ഞ?
എങ്ങനെയുണ്ട് കുഞ്ഞാ? കുഞ്ഞാ ഇഷ്ടപ്പെട്ടോടി?
കുഞ്ഞ എങ്ങനെയുണ്ട് കുഞ്ഞ?
അവിടെ ഫോൺ പൊട്ടണ പൊട്ടിക്ക്. ആ ഫോൺ പൊട്ടിയ ദോഷം.
ബെസ്റ്റ്.
അത്താഴത്തിനുള്ള പരിപാടികൾ നോക്കാം. ചോറ് വെന്തിരിക്കുക. ഓ, ഇവിടെ പറഞ്ഞതാ ഞാൻ, ഇവിടെ പറഞ്ഞതാ. ഇവിടെ ചോറ് വെന്തിരിക്കുക. ഞാൻ അതൊന്നുകൂടെ ഒന്ന് തിളപ്പിച്ച് ഊറ്റാന്ന് വിചാരിച്ചു. വിശക്കുന്നു, ഞാൻ ചോറുണ്ണാൻ പോവാ. നമ്മുടെ ചൗ ചൗ കറിയുണ്ട്, മറ്റേ ഫ്രൈ ഉണ്ട്. അതൊന്ന് ചൂടാക്കട്ടെ.
പക്ഷെ അതൊരു വശമില്ലാതെ ഒരാൾ ചെയ്യുവാണെങ്കിൽ.
ഞാൻ കുളിയും ജപമൊക്കെ കഴിഞ്ഞ് പോയി മോനിക്കുട്ടനെ വിളിച്ചു ട്യൂഷൻ്റെ അവിടുന്ന്. എന്നിട്ട് അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് മാമിയും മാമിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് അവരങ്ങ് പോയി. ഞങ്ങൾ ഇങ്ങോട്ടും പോരുന്നു. അഞ്ചാറ് കപ്പലണ്ടി കൊടുക്കണം. മോനിക്കുട്ടൻ്റെ ടീച്ചറിനെ ഒന്ന് വിളിക്കട്ടെ. മോൻ ഇന്ന് PTA meeting ഉണ്ടായിരുന്നു. സ്കൂളിൽ നിന്ന് ടൂറ് പോകുന്നുണ്ടേ. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള മീറ്റിംഗ് ആയിരുന്നു. പക്ഷേ ഉച്ചയ്ക്കായിരുന്നു. വെയിൽ കൊള്ളാനുള്ള പ്രയാസം കൊണ്ട് ഞാൻ പോയില്ല. പിന്നെ ഇനി ടീച്ചറിനെ വിളിച്ച് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, എപ്പോഴാണ് പോകുന്നത്, എന്തൊക്കെയാണ് കൊണ്ടുവരുന്നതെന്നൊക്കെ ടീച്ചറിനോടൊന്ന് ചോദിക്കണം. അത് പറയാനാണ് വിളിച്ചത്. അപ്പോൾ വിളിച്ചില്ല, ഞാൻ മറന്നുപോയി ടീച്ചറിനെ വിളിക്കാൻ. ഇത് റെഡി ആകുമ്പോഴത്തേക്ക്, ചോറും തിളക്കുമ്പോഴത്തേക്ക് ഞാൻ ടീച്ചറെ വിളിച്ച് കാര്യങ്ങളൊന്ന് ചോദിക്കട്ടെ. എന്തുവാ? എന്തിനാ അതെ തൊടുന്നേ? അതെ തൊടുന്നേ എന്തിനാ? കുഞ്ഞോക്ക് ചോറ് വേണോ? കുഞ്ഞോക്ക് ചോറ് വേണോ? വേണ്ടേ? അവിടെ ആരാ ലൈറ്റ് ഇട്ടെ? ആരാ അവിടെ ലൈറ്റ് ഇട്ടെ?
എടുക്കുക, ഫോട്ടോ എടുക്കുക, എല്ലാത്തിലും
എന്തുവാ അവിടെ വന്ന് എൻ്റെ പൊട്ടും ചാന്തും ഗ്ലൈഡും എല്ലാം കൊണ്ടുപോകും.
മോട്ടിക്കുക.
എന്നിട്ട് അവിടെ ഇവിടെയും കളയുക. അതാണ് പരിപാടി.
വെട്ടിക്കോട്ട് വരെ എടുത്തോണ്ട് പോവാ.
അത് കൊണ്ടുപോക്കോ, കൊണ്ടുപോക്കോ. അത് ഇച്ചിരി ചെറുതാക്കി അവക്ക് കൊടു.
ഗ്രാനിയുടെ കൂട്ട് ഇനി അതില് നടക്കാൻ.
അയ്യോ എന്തൊരു രസം, എന്താ സുന്ദരി.
പലരും
അതിനകത്ത് ഒഴുക്കി വെച്ച്. മോനിന് ചോറ് വേണോ?
വെള്ളം കുടിക്കട്ടെ.
ചോറ് വേണോ?
പകുതി വെള്ളം കൂട്ടാം.
മനുഷ്യരെ, നിങ്ങൾക്ക് ചോറ് വേണം, എടുത്ത് കഴിക്കും.
മനുഷ്യരെ കഴിക്കണം ഇവിടുന്ന്. ഞങ്ങൾ അവിടുന്ന് എന്നോടല്ല.
ആ കുഞ്ഞിനും കൂടെ കൊടുക്ക, കുഞ്ഞിനൂടെ വെള്ളം കൊടു.
മാമി, ഞാൻ ഇത്ര വട്ടം എടുത്താ.
എടി കള്ളി പെണ്ണേ. ചോറുണ്ണാൻ പോവാണ്. അവരോട് ചോറുണ്ണാൻ പറഞ്ഞിട്ട് അവർക്ക് വേണ്ട. അപ്പൊ എനിക്ക് വിശപ്പുണ്ട്, ഞാൻ കഴിക്കാൻ പോവാണ്. എൻ്റെ പ്രിയങ്ങളെ, തൊണ്ടയ്ക്ക് ആരോ പിടിച്ചു. ചോറും ചൗ ചൗ. പിന്നെ നമ്മുടെ ഫ്രൈ, ഇച്ചിരി ചമ്മന്തിപ്പൊടിയും കൂടെ എടുക്കാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഭക്ഷണം. കഴിക്കട്ടെ മോനു. അപ്പം എല്ലാവരോടും സ്നേഹം, സന്തോഷം കേട്ടോ. നമുക്കിനി നാളെ കാണാമേ. Okay, tata, bye, see you. നല്ല പോലെ എനിക്ക് വരിക.
ഞാൻ കെട്ടിക്കോളാം.
ചോറെടുക്കൂ.
കെട്ടിയിട്ട് വരട്ടെ. പുതിയ ചോറ്. വാ. രാമനോ?
കുഞ്ഞിനൊരു ഗ്ലാസ് അങ്ങോട്ട് കൊടുക്കാം.
അത് എടുക്കല്ലേ രാമ, കൈ കൊണ്ടു.
വിളമ്പി എടുക്കുന്നത് കഴിക്കണം മൊത്തം കേട്ടോ.
എടുക്കല്ലേ. അയ്യോ.
മുരിയേറിയതാ.
കുഞ്ഞിക്ക് ചോറ് വേണോ?
മുരിയേറി വേണോ?
ചോറ് വേണോ കുഞ്ഞിന്?
സൂക്ഷിച്ചു പിടിച്ചോണം, പൊട്ടുന്ന കുപ്പിയാണ്. ഇടട്ടെ.
അയ്യോ, കട്ട. വേണ്ട. വേണ്ട. കാക്ക വേണോ മാമി? ഓ, സൗണ്ട് കേൾക്കുന്നോ? അയ്യോ.
അച്ചാച്ചിയോട് പറ, കുക്കൂനെ എല്ലാവരും കൂടെ കൊല്ലുന്നെന്ന്.
വേണ്ട. വേണ്ട. വേണ്ട.
ആ.
ആ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.